ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രി അത് ആരായിരിക്കും?
അതെ, കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആരായിരിക്കാം മുഖ്യമന്ത്രി ആവുക എന്നുള്ളത്.
അതെ,
അപ്പോൾ അതിലൊന്നൊരു തീരുമാനമാകും. ഇന്ന് നടക്കുന്ന നിയുക്ത എം എൽ എമാരുടെ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ഔപചാരികമായി പ്രഖ്യാപിക്കും.
ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കേന്ദ്ര നിരീക്ഷകരായ വിനോദ് താവ്ഡെ, തരുൺ ചന്ദ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഈ യോഗം ഉണ്ടാവുക. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, മുഖ്യമന്ത്രി ആരാണ് ഡൽഹിയുടെ എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ അത് ഏറിയേറി വരികയാണ്. അപ്പോൾ എന്താണ് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ബി ജെ പിക്ക് കഴിയാതെ പോകുന്നത്? കുറെ വർഷങ്ങൾക്ക് ശേഷം ഡൽഹി തിരികെ പിടിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അത് ഒരു പ്രധാനപ്പെട്ട ആളായിരിക്കണം എന്നുള്ളതുകൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പാർട്ടിക്കകത്തുണ്ടോ ഇത് സംബന്ധിച്ച്?
Very good morning Prajin, Pravitha. ഡൽഹിയിൽ ബി ജെ പി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അധികാരം പിടിക്കുന്നത്. വലിയ വിജയം നേടിയെങ്കിലും പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷവും മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിക്കാൻ പാർട്ടിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അത് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും ഈ മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിക്കാൻ വൈകിയത് പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനമാണ് എന്ന കാരണമാണ് ബി ജെ പി വിശദീകരിക്കുന്നത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ പാർലമെന്ററി ബോർഡാണ് ഈ മുഖ്യമന്ത്രിയുടെ പേരുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്നാണ് വിശദീകരണം. എന്നാൽ ഈ ഒരു പേരിലേക്ക് എത്തുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നടത്തിയ ചർച്ചകളിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇക്കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇന്ന് ഈ തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത എം എൽ എമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. വൈകിട്ട് മൂന്ന് മണിക്ക് പാർട്ടി സംസ്ഥാന ആസ്ഥാനത്ത് ചേരുന്ന യോഗത്തിന് ശേഷം ഈ പേര് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും. തുടർന്ന് നാളെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വിപുലമായി നടത്താനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഡൽഹി രാംലീല മൈതാനിലാണ് ആ ചടങ്ങ് നടക്കുക. രാവിലെ പതിനൊന്ന് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിസഭയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും ദേശീയ തലത്തിലുള്ള ഒട്ടേറെ നേതാക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത് എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ തുടങ്ങിയവരുടെ സാന്നിധ്യവും ഈ ചടങ്ങിൽ ഉറപ്പാക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് സിനിമ, ചലച്ചിത്ര താരങ്ങളെയും ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെയും പ്രാതിനിധ്യം ഈ ചടങ്ങിൽ ഉണ്ടാകും എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് സംസ്ഥാന ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. അത് ഡൽഹിയിലെ വിവിധ വിഭാഗത്തിലുള്ള ജനങ്ങൾക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ ചടങ്ങിനായി പ്രത്യേക ക്ഷണം അയക്കാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ മറ്റൊരുക്കങ്ങൾ ഈ രാംലീല മൈതാനിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്.
ശരി, ബൽറാമാണ് വിശദാംശങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാൽനൂറ്റാണ്ടിന് ശേഷം ഡൽഹിയുടെ അധികാരം തിരികെ പിടിച്ചിരിക്കുകയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ആരാകണം എന്നതിൽ ആ ഒരു ആ ഒരു ക്യൂരിയോസിറ്റി എനിക്ക് തോന്നുന്നു പാർട്ടിക്കകത്തുമുണ്ട്. എന്തായാലും ഇന്ന് അതിലൊരു തീരുമാനം ഉണ്ടാവും, ആരായിരിക്കും ഇനി ഡൽഹി ഭരിക്കുക, ആ മുഖ്യമന്ത്രി ആരാണ് എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും സത്യപ്രതിജ്ഞ ചടങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഗംഭീരമായി ആ ചടങ്ങ് നടക്കുമെന്നാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.